പുലരിയും പൂക്കളും പൂനിലാവും തന്ന പ്രകൃതീശ്വരിക്കെന്റെ നന്ദി. നന്ദി പുഴകളെ, പുൽകളെ, പൂക്കളെ, നന്ദി നിങ്ങൾക്കെന്റെ നന്ദി. നന്ദി വാർത്തിങ്കളെ, ശാരദാകാശമേ, സന്ധ്യാംബരങ്ങളെ നന്ദി. അന്യഥാ നിസ്വനാമെൻ കൊച്ചു ജീവി.
നമ്മിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കിനും അവാച്യമായ ശക്തിയാണുള്ളത്. നല്ലതാണെങ്കിലും തീയതാണെങ്കിലും സ്നേഹപൂർവമാണെങ്കിലും ദേഷ്യത്തോടെയാണെങ്കിലും നമ്മിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ അപരനിൽ സൃഷ്ടിക്കുന്ന സ്വാധീനം, ചലനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് എറിയുന്ന കല്ലും പറയുന്ന വാക്കും ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പഴമക്കാർ പറഞ്ഞു വന്നത്. വാക്കിൻ്റെ ശക്തിയെക്കുറിച്ചും സ്വാധീനത്തെക്കുറിച്ചുമാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. പതിവ് പോലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
വർണ്ണാഭമാക്കിയോർ നിങ്ങൾ. സകലതും തന്നെന്നെ ഇവിടെ എത്തിച്ചൊരാ ജഗദീശ്വരാ എന്റെ നന്ദി. അറിയുന്നു നേടിയ സൗഭാഗ്യമൊക്കെയും അവിടുന്നു.
ഒരു നല്ല വാക്കിന് ഒരു മനുഷ്യനെ അത്ഭുതകരമായി പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. നല്ല വാക്കാണെങ്കിൽ നന്മയിലേക്ക് അവനെ പ്രചോദിപ്പിക്കാനും, തീയതായ വാക്കുകൊണ്ടാണെങ്കിൽ തിന്മയിലേക്ക് അവനെ തള്ളിവിടാനും ഒരു പക്ഷേ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന വാക്കിന് സാധിക്കും. അതുകൊണ്ട് വാക്കിന് വളരെ വലിയ ശക്തിയും സ്വാധീനവുമുണ്ടെന്ന് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. അസ്ഥാനത്തുള്ള ഒരു വാക്ക് ഹൃദയഭേദകമായി മാറാം. ആവശ്യപ്പെടാത്ത സ്ഥലത്തുള്ള ഒരു വാക്കും ഒരു പ്രകടനവും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കാം.
അതുകൊണ്ട് വാക്കുകളെ ഏറെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു കാര്യമാണ്. വിശ്വ സാഹിത്യകാരന്മാരിൽ പ്രമുഖനായിരുന്നു ലിയോ ടോൾസ്റ്റോയ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വളരെ നന്നായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ മഹത്തായ ഗ്രന്ഥങ്ങളിൽ പലതും ഞാനും നിങ്ങളും വായിച്ചിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ രചന ശൈലിയും അവതരണ ശൈലിയുമൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം നമ്മളൊക്കെ. ഒരിക്കൽ ലിയോ ടോൾസ്റ്റോയ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പോകാനുള്ള ട്രെയിൻ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിലേക്ക് ഒരു ഭിക്ഷക്കാരൻ കടന്നു വന്നു. ടോൾസ്റ്റോയ് ആദ്യം അതത്ര ഗൗരവമായി കണ്ടില്ലെങ്കിലും ഭിക്ഷക്കാരൻ ടോൾസ്റ്റോയുടെ അടുക്കൽ വന്ന് ഭിക്ഷ ചോദിക്കുകയാണ്. ടോൾസ്റ്റോയ് ഉടനെ തൻ്റെ പോക്കറ്റിൽ പേഴ്സ് തപ്പിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കിയത്, താൻ പേഴ്സ് എടുക്കാൻ മറന്നിരിക്കുന്നു. അദ്ദേഹം ആ ഭിക്ഷക്കാരനോട്, സഹോദര, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി, അങ്ങേക്ക് തരാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല, മറ്റൊരു അവസരത്തിൽ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. ആ ഭിക്ഷക്കാരൻ നിറഞ്ഞ കണ്ണുകളോടെ ടോൾസ്റ്റോയെ സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, സാർ, അങ്ങ് മറ്റാരും തരാത്തതാണ് എനിക്ക് തന്നത്. ഇന്നുവരെ എൻ്റെ യാചക ജീവിതത്തിൽ ആരും എന്നെ സഹോദര എന്ന് വിളിച്ചിട്ടില്ല. ആദ്യമായി അങ്ങാണ് സ്നേഹപൂർവം എന്നെ സഹോദര എന്ന് വിളിച്ചത്. എനിക്ക് തരാൻ സാധിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സമ്മാനം അങ്ങയുടെ സഹോദര എന്നുള്ള സ്നേഹപൂർവമായ ഈ വിളിയാണ്, അഭിസംബോധനയാണ്. ചിന്തിച്ചു നോക്കുക, ടോൾസ്റ്റോയുടെ ഒരു വാക്ക് ഒരു യാചകനിൽ വരുത്തിയ വ്യത്യാസം എത്ര വലുതാണ്. റോബർട്ട് ബോൺസ് എന്ന് പറയുന്ന വിശ്വവിഖ്യാത കവി, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ടായിരിക്കാം. വളരെ സുന്ദരമായി അർത്ഥപൂർണമായ കാവ്യങ്ങൾ രചിച്ചിട്ടുള്ള മഹാനാണ് റോബർട്ട് ബോൺസ് എന്ന് പറയുന്നയാൾ. റോബർട്ട് ബോൺസ് തൻ്റെ സ്നേഹിതരുമായി ഒരു സായാഹ്ന സവാരി നടത്തുമ്പോൾ അദ്ദേഹത്തിന് എതിരെ ഒരു കർഷകൻ കടന്നു വന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ മുഷിഞ്ഞിരിക്കുന്നു, ദേഹം മുഴുവൻ ചെളി പുരണ്ടിരിക്കുന്നു, അദ്ദേഹത്തിന്റെ തൊപ്പി കീറിയിരിക്കുന്നു. വളരെ പ്രാകൃതനായ ഈ കൃഷിക്കാരനെ കണ്ട് റോബർട്ട് ബോൺസ് അദ്ദേഹത്തോട് കുശലാന്വേഷണം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ കൃഷി രീതികളെക്കുറിച്ച്, ഇന്ന് അദ്ദേഹം ചെയ്ത ജോലികളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് സ്നേഹപൂർണമായ ഒരു കുശലാന്വേഷണം അവിടെ നടക്കുകയാണ്. റോബർട്ട് ബോൺസിന്റെ സ്നേഹിതന് അതൊട്ടും രസിച്ചില്ല. കാരണം അദ്ദേഹം സമൂഹത്തിൽ ഉയർന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ ആഭിജാത്യത്തിന്റെ അഹങ്കാരം എപ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത്ര വലിയൊരു മനുഷ്യൻ റോബർട്ട് ബോൺസ് ഒരു നിസാരക്കാരനായ കൃഷിക്കാരനോട്, അതും പ്രാകൃത വേഷധാരിയായ ഒരു മനുഷ്യനോട് സംസാരിക്കുന്നത് ശരിയായില്ല എന്ന് തന്നെയായിരുന്നു ആ സ്നേഹിതന്റെ നിലപാട്. അദ്ദേഹം അത് പറയുകയും ചെയ്തു. റോബർട്ട് ബോൺസിന് വളരെ വേദന തോന്നി. അദ്ദേഹം തൻ്റെ സ്നേഹിതനോട് പറഞ്ഞു, അല്ലയോ സുഹൃത്തെ, ഞാൻ ആ മനുഷ്യന്റെ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളോടല്ല സംസാരിച്ചത്, ആ കൃഷിക്കാരന്റെ ചെളി പുരണ്ട ശരീരത്തോടല്ല ഞാൻ സംസാരിച്ചത്, അദ്ദേഹത്തിന്റെ കീറിപ്പറിഞ്ഞ തൊപ്പിയോടല്ല ഞാൻ സംസാരിച്ചത്. നഗ്നപാതനായി നടന്നു വന്ന ആ വ്യക്തിയുടെ വസ്ത്രങ്ങളുടെയും അഴുക്കിൻ്റെയും ഒക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യ ഹൃദയമുണ്ട്. ആ പച്ചയായ മനുഷ്യന്റെ ഹൃദയത്തോടാണ് ഞാൻ സംവദിച്ചത്. അതിൻ്റെ അകത്തുള്ള വിശുദ്ധിയും നൈർമല്യവും സന്തോഷവും സമാധാനവും എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് കുശലാന്വേഷണം നടത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തെ പലപ്പോഴും എൻ്റെ സായാഹ്ന സവാരിയുടെ സമയത്ത് ഞാൻ കാണാറുണ്ട്. അദ്ദേഹം കഠിനാധ്വാനപ്രിയനായ ദൈവവിശ്വാസിയായ വളരെ പവിത്രമായ ജീവിതം നയിക്കുന്ന മഹാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മഹിമയിൽ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യത്വപരമായ സമീപനം. സ്നേഹമുള്ളവരെ, റോബർട്ട് ബോൺസിന്റെ ഈ വാക്കുകൾ കേട്ട സ്നേഹിതന്റെ മനസ്സിൽ ഒരു വലിയ പരിവർത്തനമുണ്ടായി. അദ്ദേഹം പിന്നീട് വരുന്ന സന്ദർഭങ്ങളിൽ ആ കൃഷിക്കാരനോട് സംസാരിക്കാൻ പ്രത്യേകം പരിശീലിച്ചു എന്നാണ് പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. ഒരു വാക്ക് അതെത്ര ശക്തമാണ്, ഒരു വാക്ക് അതെത്ര ആശ്വാസദായകമാണ്, ഒരു വാക്ക് അത് എത്രമാത്രം പരിവർത്തനങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുക. കാഴ്ചപ്പാടുകളിൽ, ഇടപെടലുകളിൽ, സമീപനങ്ങളിൽ, മനോഭാവങ്ങളിൽ, ചുറ്റുപാടുകളിൽ, ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ, ദാമ്പത്യത്തിൽ, കുടുംബത്തിൽ ഒരു വാക്ക് ചെലുത്തുന്ന സ്വാധീനം വളരെ പ്രധാനമാണ്. നമ്മെ വളർത്താനും നമ്മെ തളർത്താനും വാക്കിന് കഴിയുമെന്ന് തിരിച്ചറിയുക. നല്ല വാക്ക് സംസാരിക്കാൻ, നന്മയെ ആശ്ലേഷിക്കാൻ, നന്മയുടെ വക്താക്കളായി തീരാൻ എനിക്ക് നിങ്ങൾക്കും സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.